ഖൽബിലെ ബിരിയാണി എന്ന് പറയുന്ന എൻ്റെ പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ബ്രാഞ്ച് ഫോക്കസ് മാളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ മെയിൻ ഹോട്ടലിലാണ് പോവാറ്. ഞാൻ ഇന്ന് ഫോക്കസ് മാളിലുള്ള അവരുടെ ഒരു ബ്രാഞ്ചിലേക്കാണ് പോകുന്നത്. ഈ ഫോക്കസ് മാൾ തിരഞ്ഞെടുക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ അവിടെ അതിൻ്റെ താഴെ പാർക്കിങ്ങിൽ എനിക്ക് ചാർജ് ചെയ്യാനും സാധിക്കും. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഫോക്കസ് മാളിലെ പാരഗൺ റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഫോക്കസ് മാളിലെ ഏറ്റവും മുകളിലത്തെ നിലയിൽ food കോർട്ടിലാണ് ഈ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലിഫ്റ്റ് യൂസ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണ്. ഫോക്കസ് മാളിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് ലിഫ്റ്റ് ഇതാ ഞങ്ങളെയും കൊണ്ട് മുകളിലേക്ക് പൊങ്ങുകയാണ്. അങ്ങനെ ലിഫ്റ്റ് ഇറങ്ങിയ ശേഷം ഞങ്ങൾ നേരെ food കോർട്ടിലുള്ള പാരഗൺ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. ദാ ഈ food കോർട്ടിനകത്ത് ദാ ഈ ഇടതുവശത്ത് കാണുന്നതാണ് പാരഗൺ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. ദാ ഈ കാണുന്ന ആളുകളൊക്കെ ദാ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏതായാലും കുറച്ച് സമയത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ഊഴമെത്തി. മെനു കാർഡ് എടുത്തിട്ട് ഞാൻ വെറുതെ ഒന്ന് മറിച്ച് നോക്കി. ഒരുപാട് സീ ഫുഡ്സ് ഐറ്റംസുകളും പിന്നെ അതുപോലെ ഗ്രിൽഡ് ഐറ്റംസുകളാണ് ഇവിടെ കൂടുതലുള്ളത്. പക്ഷേ ഞാനിവരുടെ ഐക്കോണിക് ഡിഷായ ബിരിയാണിയാണ് കഴിക്കാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഞാൻ ബിരിയാണിയുടെ മെനുവിലേക്കാണ് നേരെ പോയത്. സത്യം പറഞ്ഞാൽ ബിരിയാണിയുടെ പ്രൈസ് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ. പിന്നെ ലോക രുചി റാങ്കിങ്ങിൽ 11-ാം സ്ഥാനത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഐക്കണിക് ഫുഡായ ബിരിയാണിയാണല്ലോ എന്നോർത്ത് സ്വയം സമാധാനിച്ചുകൊണ്ട് ഞാനൊരു ഫുൾ ചിക്കൻ ബിരിയാണിയും ഒരു ഹാഫ് ചിക്കൻ ബിരിയാണിയും ഓർഡർ ചെയ്തു. ബിരിയാണിയുടെ കൂടെ റെയ്ത്ത, അതുപോലെ പിക്കിള്, പിന്നെ നമ്മുടെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പപ്പടം എന്നിവ ഉണ്ടായിരുന്നു കേട്ടോ. ലോക രുചി റാങ്കിങ്ങിൽ 11-ാം സ്ഥാനത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലെ ഐക്കോണിക് ഡിഷായ അവരുടെ ചിക്കൻ ബിരിയാണി കഴിച്ചു നോക്കുകയാണ്. ഒറ്റയടിക്ക് പറഞ്ഞാൽ ബിരിയാണി അടിപൊളിയാണ്, സൂപ്പറാണ്. അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. പാകത്തിൽ മസാലയുള്ള നല്ലൊരു ഒന്നാന്തരം ബിരിയാണി. പക്ഷേ ഒരു ചെറിയൊരു പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തത് ഈ ചിക്കന് വേവ് കുറച്ച് കുറവായിരുന്നു. ഞാൻ ഈ പറിച്ചെടുക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ, വേവ് കുറച്ച് കുറവായിരുന്നു. പക്ഷെ അത് എന്നത്തെ ഒരു പ്രശ്നമാവാൻ സാധ്യതയില്ല. അതൊരു പക്ഷേ ആ ഒരു പർട്ടിക്കുലർ ഡേയുടെ ഒരു പ്രശ്നമായിരിക്കാം. അതർവൈസ് ബിരിയാണി കൊള്ളായിരുന്നു. എൻ്റെ മകളും ഭാര്യയുമൊക്കെ ബിരിയാണി വളരെ ആസ്വദിച്ച് കഴിക്കുന്ന തിരക്കിലാണ്. ഇവർക്കൊക്കെ ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ക്രൊയേഷ്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന The taste Atlas എന്ന് പറയുന്ന ഒരു സംഘടന ലോകത്തെ ഏറ്റവും ഐക്കണിക്കായിട്ടുള്ള 150 റെസ്റ്റോറൻറ്റുകളെ തിരഞ്ഞെടുത്തതിൽ അതിൽ 11-ാം സ്ഥാനത്താണ് ഈ പാരഗൺ റെസ്റ്റോറൻറ്റ്. അവരുടെ തന്നെ ഏറ്റവും ഐക്കോണിക്കായിട്ടുള്ള ഡിഷാണ് അവരുടെ ഈ ബിരിയാണി. അവരുടെ ഈ പ്രശസ്തിയോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള ഒരു ബിരിയാണി തന്നെയായിരുന്നു ഇത്. ദാ ഈ കാണുന്ന ഈ റൈത്ത എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല തിക്കായിരുന്നു. ഇതിൽ ഉപയോഗിച്ചിരുന്ന തൈരെല്ലാം അത്യാവശ്യം നല്ല തിക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് ഡ്രോബാക്സ് ഒഴിവാക്കി നിർത്തിയാൽ ബാക്കിയെല്ലാം എനിക്ക് നല്ലതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതിൽ ഒന്ന് ഇതാ ഈ പ്രൈസാണ്. ഒരു ചിക്കൻ ബിരിയാണിക്ക് 250 രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതേ നിലവാരം പുലർത്തുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ കോഴിക്കോടുണ്ട്. ഇത്ര പ്രൈസ് വരുന്നില്ല താനും. ഏതായാലും എൻ്റെ അടുത്ത വീഡിയോകളിൽ ആ റെസ്റ്റോറൻറ്റുകളെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പുതിയ ബിരിയാണി കഥകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, take care, bye bye.